ഇവരിനി
വേരിയബിൾസ് വേറെ ആയിരിക്കും.
പഠിച്ചിട്ട് എന്ത് ചെയ്യാനാണ് എന്നൊന്നും യാതൊരു ഐഡിയയുമില്ല. ധർമ്മർ രാമു ഹായ്. ഒരു ഹിജാബ് അല്ല ഇവിടുത്തെ പ്രശ്നം. ഇവർ ഈ പ്രശ്നത്തെ മതവൽക്കരിച്ചു കൊണ്ടുവന്ന് എന്താണ് ഒരു കഷ്ണം തുണി തലയിലിട്ടാൽ ഇവർക്ക് എന്താണ് പ്രശ്നം എന്നാണ് ഇവർ ചോദിക്കുന്നത്. കന്യാസ്ത്രീക്ക് വേഷമിടാമോ? ഇത് ഇസ്ലാമിന്റെ ശരിയായ സ്വഭാവത്തെക്കുറിച്ച് വളരെ നന്നായി മനസ്സിലാക്കാത്ത ആളുകൾ മാത്രമേ ഈ രൂപത്തിൽ പറയൂ. ഇസ്ലാം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സമാധാനമല്ല. ഇസ്ലാമിലെ സമാധാനത്തിന്റെ ഒരു കണിക പോലുമില്ല പൊന്നാര സുഹൃത്തുക്കളെ. ഇവര് പറയും, പക്ഷേ മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ തന്നെയാണ് ഇവരുടെ പ്രവൃത്തി. ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു ബസ്സാണ്, പിന്നീട് നടക്കുന്നത് അടിയാണ്. അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിന്റെ എതിരായതുകൊണ്ട് എനിക്കത് പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. നന്ദി അക്ക. ആ വണക്കം അയ്യ, അല്ല വണക്കം അണ്ണ, വണക്കം തമ്പി. ആ ശരി. ലോകത്തിനു മുഴുവനും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു മതവും ഒരു മത കിതാബും അതിലെ ഈ ഗുണ്ടകളുമാണ് ഇന്ന് ലോകം മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ബസ്സാണ്. ഈ ബസ് ഇനിയും ഒരിഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. എനിക്ക് നമസ്കരിക്കാൻ സമയമായി, എനിക്ക് നമസ്കരിക്കണം. ബസ്സിനി ഒരിഞ്ച് മുന്നോട്ടൊന്ന് പോയി നോക്ക്, കാണട്ടെ. ഇവൻ കയറി നടുക്ക് നിൽക്കുക. ഇവന് നമസ്കരിക്കാൻ സമയമായെങ്കിൽ ഇവന് പള്ളിയെ സമീപിച്ചാ പോരെ? ഇവൻ ഈ ബസ്സിൽ വലിഞ്ഞു കയറി മറ്റുള്ളവരുടെ യാത്രാ സൗകര്യവും അവരുടെ നിർഭയത്വവും അവരുടെ സുരക്ഷിതത്വവും ഇല്ലാതാക്കേണ്ട കാര്യമുണ്ടോ? എനിക്കെന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കാനുള്ള സമയമായി. ഇത് നമ്മൾ വിചാരിക്കും പാകിസ്ഥാനിലോ ഇറാനിലോ അഫ്ഗാനിലോ ഒക്കെയാണെന്ന്. അല്ല, സ്വീഡനിലാണ്.
അടുത്ത ചോദ്യം, അയ്യോ ഒരു പിന്നെ സ്വീഡിഷ് യുവാവായിരിക്കുമെന്ന്. അല്ല, സ്വീഡിഷ് യുവാവുമല്ല. അപ്പോൾ ഇനി അടുത്ത ചോദ്യം എന്താണ്? ഏതെങ്കിലും ബന്ധപ്പെട്ട ഏതെങ്കിലും മതപണ്ഡിതനോ പുരോഹിതനോ വല്ലതും ആയിരിക്കുമോ എന്നും ഒരു ചോദ്യം ചോദിക്കാം. അല്ല. ഇനി ഇവർക്ക് ആർക്കെങ്കിലും ആണെങ്കിൽ അവിടെ അത് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഇല്ല. അപ്പോ സ്വീഡനിൽ സ്വന്തം രാജ്യത്ത് യുദ്ധമുണ്ടായി മതം മുറുകെ പിടിച്ചപ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ മതനിയമം എനിക്കു വേണ്ട, മതഭരണം എനിക്കു വേണ്ട, മുസ്ലിങ്ങൾക്കു വേണ്ടി മാത്രം കിതാബ് വെച്ചു ഭരിക്കുന്ന ഒരു മതഭരണ സംവിധാനത്തിൽ എനിക്ക് ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് സിറിയയിൽ നിന്ന് സ്വീഡനിലേക്ക് പ്രാണരക്ഷാർത്ഥം ജീവനും കൊണ്ടോടിയ ഒരു മുസ്ലിം കുടിയേറ്റക്കാരനാണ് ഒരു ബസ് ട്രാഫിക് സിഗ്നലിനു മുമ്പിൽ നിന്നപ്പോൾ ഇറങ്ങി ബസിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സിഗ്നൽ കഴിഞ്ഞു, ബസ്സിന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. പുറകിലുള്ള സകലമാന വാഹനങ്ങളും വഴിയാത്രക്കാരും ഈ ബസ്സിനകത്തുള്ള ആളുകളും വല്ലാതെ ബുദ്ധിമുട്ടുവാണ്. എന്നിട്ട് അതിനു മുമ്പില് ഇവൻ നമസ്കരിക്കാൻ തുടങ്ങി. ഇവനൊരു മുസല്ലയിട്ട് അതിനു മുമ്പിൽ നിന്ന് ഇവൻ നിസ്കരിച്ചു. അപ്പോ നമസ്കാരം പൂർത്തിയാക്കുന്നതിന് മുമ്പ് സ്വീഡനിലല്ലേ സ്വീഡിഷ് ജനത ശരിക്ക് ഇവരെ കൊണ്ട് പൊറുതി മുട്ടിയതാ. അങ്ങനെയാണ് നമ്മുടെ സാൽവൻ മോമികയൊക്കെ ഖുർആനൊക്കെ വാരിക്കൂട്ടിയിട്ട് കത്തിച്ചത്. പോലീസുകാർ പിന്നീട് ഫുട്ബോള് തട്ടുന്നത് പോലെ പിന്നീട് അയാൾ തട്ടുന്നു കണ്ടു അയാളെ. അയാൾ പിന്നീട് താഴെ നിന്നില്ല. ആദ്യം അവൻ ചാടി പോലീസുകാരുടെ നെഞ്ചിൽ ചവിട്ടി. പിന്നെ പറയണ്ടല്ലോ കാക്കാടെ കാര്യം. ഇവർക്ക് ട്രെയിൻ എന്നില്ല, റെയിൽവേ സ്റ്റേഷൻ എന്നില്ല, എയർപോർട്ട് എന്നില്ല, പബ്ലിക് റോഡാണെന്നില്ല, കക്കൂസാണെന്നില്ല, എവിടെയാണെങ്കിലും ശരി ഈ നിക്കാരക്കാരെ കൊണ്ട് പബ്ലിക് പൊറുതി മുട്ടിയിരിക്കും. ഇതുപോലെ ഇവര് സമൂഹത്തിൽ മൊത്തം വ്യാപകമായ രൂപത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഞാൻ മുമ്പ് ഒരു വീഡിയോ കണ്ടിരുന്നു, നോക്കട്ടെ ഉണ്ടോന്ന് കേട്ടോ, ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നേ. റെയിൽവേ സ്റ്റേഷനിലെ ഇവര് നമസ്കരിക്കാൻ നിന്നതാ, ട്രെയിൻ അങ്ങോട്ട് എടുത്തു. ആ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ട്രെയിൻ പച്ചക്കൊടി കാണിച്ച് സൈറണും എടുത്തപ്പോഴേക്ക് എല്ലാം കൂടി ഓടി. അനൗൺസ്മെന്റ് വന്നപ്പോഴാണ് മനസ്സിലായത് നമസ്കാരത്തെ ഒന്നും ട്രെയിൻ അങ്ങനെ പേടിക്കത്തില്ല. കണ്ടില്ല, എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എടുത്തോണ്ട് അങ്ങോട്ട് പോയി. ഇവർക്ക് എവിടെയാണ് എന്താണ് ഒന്നുമില്ല. ഇത് തന്നെയാണ് ഇവർ മറ്റ് രാജ്യങ്ങളിലും ചെന്നിട്ട് കാണിക്കുന്നത്. ഇവർക്ക് സമാധാനത്തോടെ പോപ്പുലർ ഫ്രണ്ടുകാർ പറഞ്ഞതുപോലെ മര്യാദയ്ക്ക് ജീവിച്ചാ മതി. പക്ഷെ ഇവര് മര്യാദയ്ക്ക് ജീവിക്കില്ല. ഇവര് മര്യാദയ്ക്ക് ജീവിക്കില്ല. നോക്കട്ടെ, എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. നിങ്ങൾ പലപ്പോഴും പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാകും, ഫ്ലൈറ്റിനകത്ത് കയറിയിട്ട് ഇവർ നിന്ന് നിസ്കരിക്കുക. ആളുകൾക്ക് അങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. ആളുകൾ വല്ലാതെ ബുദ്ധിമുട്ടുമാണ്. അതുപോലെ എയർപോർട്ടില്, ട്രെയിനിനകത്ത് ഇവര് ഏതുപോലെ ഒരു പബ്ലിക് ലൂയിസൻസ് ആയിട്ട് ഇവര് മാറിക്കൊണ്ടിരിക്കുവാണ്. ഇവര് പൊതുവില് ഇവര് ആകപ്പാടെ തലവേദനയാണ്. അതിൻ്റെ കൂടെ ഇവർ ഈ മാരകമായിട്ടുള്ള മതവിഷവുമായി ഇറങ്ങിത്തിരിച്ചാൽ എന്ത് ചെയ്യും? ശരി, ഇവർക്കൊരുപാട് സുഹൃത്തുക്കളുണ്ടെന്ന് പറഞ്ഞല്ലോ. ശരി, സ്വാഭാവികമാണ്, നമ്മളൊക്കെ ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമാണല്ലോ. ആ പൊതുസമൂഹത്തിന്റെ ഭാഗമായിരിക്കുമ്പോൾ നമുക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ ഇവരുമായിട്ട് ഇടകലർന്നാലുണ്ടല്ലോ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമെന്നുള്ളതാണ് സത്യം. ഇവരുടെ തനി നിറം എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവരെ ഒരടി അകറ്റി നിർത്താനേ തരമുള്ളൂ. ട്രെയിൻ എടുക്കാൻ സമയമായപ്പോ ഒരുത്തൻ ആദ്യം ഒരു മുസല്ല പിടിച്ചിട്ട് നിന്ന് നിസ്കരിച്ചു. അതിന്റെ പുറകെ വന്നവൻ അവൻ തല പൊതിഞ്ഞിരുന്ന ഒരു തുണിയുണ്ട്, അതിട്ട് അവനും നിന്ന് നിസ്കരിച്ചു. വേറൊരുത്തനും വന്ന് നോക്കിയപ്പോ ഒരു 50-60ഓളം ആളുകളായി നിസ്കാരം അങ്ങോട്ട് തുടങ്ങി. സൈറൺ മുഴക്കി, കമന്ററി വന്നു, പച്ചക്കൊടി മുഴക്കി, ട്രെയിൻ എടുത്തു. ആദ്യം ഓടിയത് ഇമാമ്. ആദ്യം ഓടിയത് ഇമാമ്. പിന്നീട് തുണിയെടുക്കണോ മുസല്ല എടുക്കണോ ലഗേജ് എടുക്കണോ എന്നറിയാതെ അതും ഇതും എടുത്തോണ്ട് ഇവന്മാരോടടാ ഓട്ടം. എന്തിനാടാ ഊയേ, നിങ്ങൾക്ക് നമസ്കരിച്ചു മര്യാദയ്ക്ക് നിന്റെയൊക്കെ വീട്ടിനകത്തിരുന്നാ പോരെ? ഹാപ്പി ദീപാവലി. എന്തിനാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ മനുഷ്യാവകാശത്തിനു മേൽ ഭംഗമേൽപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിന് നീയൊക്കെ ഈ വേഷം കെട്ടി ഇറങ്ങിത്തിരിക്കുക?